ഹായ് ഫ്രണ്ട്സ്, കുട്ടി ഷെഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമുക്ക് ചിക്കനും അതുപോലെ പൊറോട്ടയും വെച്ചുണ്ടാക്കുന്ന അടിപൊളി റെസിപ്പിയാണ് നമ്മൾ വന്നിട്ടുള്ളത്, kothu parotta. Kothu parotta വീട്ടിലെങ്ങനെ വളരെ എളുപ്പം തയ്യാറാക്കുന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പറഞ്ഞ ആവശ്യിക്കുന്ന നേരെ വീഡിയോയിലേക്ക് പോകും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ kothu parotta റെഡിയാക്കിയായിട്ട് നമ്മൾ തവ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു റെക്റ്റാങ്കിൾ തവ ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ നമ്മുടെ സർക്കിൾ തവ യൂസ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി പിന്നെ അതിനകത്തേക്ക് ആഡ് ചെയ്തെത്തുന്ന ആവശ്യമുള്ള വെളിച്ചെണ്ണയും അതുപോലെ കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമുളക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റാക്കുക. മാക്സിമം ഇങ്ങനത്തെ തവ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, കാരണം നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടും വർക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ തവ യൂസ് ചെയ്തത്. നമ്മൾ സർക്കിൾ തവയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പുറത്തോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ സവാളയാണ്. പിന്നെ സവാള ഒന്ന് വഴണ്ടി വരാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗണായി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്വെറ്റായി കിട്ടിയാൽ മതി. കാരണം നമുക്കൊരു ബൈറ്റ് കിട്ടണം, ആ രീതിയിൽ മാത്രം കുക്ക് ചെയ്യുക. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള തക്കാളിയാണ്. തക്കാളി ഏകദേശം ഒരു തക്കാളിയുടെ പകുതി മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഓവറായിട്ട് ആഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, കാരണം പുളി ഭയങ്കരമായിട്ട് നമ്മുടെ ഡിഷിൽ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ഒരു 2 ചട്ടുക യൂസ് ചെയ്തൊന്ന് നല്ല രീതിയിലെല്ലാം മിക്സ് ചെയ്തൊന്ന് ബ്രേക്കാക്കി എടുക്കുക. എല്ലാം നമുക്ക് ചെറിയ ചെറിയ ബൈറ്റ് കിട്ടുന്ന രീതിക്ക് ആക്കണം. അതിന് വേണ്ടിയിട്ടാണ് 2 ചട്ടുക യൂസ് ചെയ്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളേക്ക് ആഡ് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കനാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയുള്ള പീസസാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്ത് ആഡ് ചെയ്യാന്നുള്ളേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത ചിക്കനാണ്. അപ്പോൾ അതും ആഡ് ചെയ്തിട്ട് എല്ലാം നല്ലൊരു ഷേപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് ഒന്ന് നല്ല രീതിയിൽ എല്ലാം ഒരുപോലെ ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുക. നമ്മൾ ചിക്കൻ എല്ലാം ഇപ്പോൾ വലിയ പീസായിരുന്നെല്ലാം നല്ല സ്പ്ലിറ്റായി ചെറുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 2 മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുകൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നമ്മളൊരു എഗ് ബുർജിയൊക്കെ പോലെ നമ്മൾ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അതുകൊണ്ട് തന്നെ മുട്ട കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ടെമ്പറേച്ചർ അതിനനുസരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരിക്കലും ഹൈ ഹീറ്റിൽ വെക്കരുത്, ഒരു മീഡിയം ഹീറ്റിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യുക. അപ്പോൾ മുട്ട ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ നമ്മളൊരു എഗ് ബുർജി പോലെയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊറോട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 3 parotta നമ്മൾ റോൾ ചെയ്തിട്ട് കട്ട് ചെയ്താണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ parotta കുറച്ച് ഹാർഡായതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നേരെ കട്ടാവത്തില്ല, ഒരു കുഴപ്പമില്ല. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് ഗ്രേവി അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഏത് ഗ്രേവീസ് വേണമെങ്കിലും ഉപയോഗിക്കാം, ബീഫിൻ്റെയോ നമ്മളെ മട്ടൻ്റെയോ ഏത് ഗ്രേവി വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് അതിനനുസരിച്ച് സെറ്റാക്കി എടുക്കാമെന്നുള്ളേ ഉള്ളൂ. ഒരിക്കലും ഗ്രേവി ആഡ് ചെയ്യാതിരിക്കരുത്, കാരണം നമ്മൾ ആഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ kothu parotta ഭയങ്കര ഡ്രൈ ആയി പോവും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു നല്ല ഫീൽ ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാം ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അടിപൊളിയാക്കി സെറ്റാക്കുക.
അപ്പോൾ നമ്മുടെ kothu parotta റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ച് മല്ലിയിലിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഒന്ന് മാറ്റിയിരുന്ന് കഴിച്ചു നോക്കട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു recipe യാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ തന്നെ ചിക്കൻ കറിയും അതുപോലെ നമുക്ക് parotta ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് recipe ചെയ്യാമെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഇതുപോലെ സൂപ്പർ വീഡിയോസ് നമ്മൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ക്യാമറയോടൊപ്പം it's me Akash signing off.